നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിലെ തൃശൂർ പൂരം മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആഘോഷങ്ങളിലൊന്നാണ്. ആ തൃശൂർ പൂരത്തെ അലങ്കോലപ്പെടുത്താൻ ബോധപൂർവം നടത്തിയ ശ്രമം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ചരിത്രത്തിലാദ്യമായി തൃശൂർ പൂരം പകുതി വഴിക്ക് നിർത്തിവെക്കേണ്ടി വന്നു. മഠത്തിൽ വരവ് ഒരു ആനയെ കൊണ്ട് നാമമാത്രമായി നടത്തേണ്ടി വന്നു. ഇരുട്ടിന്റെ മറവിൽ നടക്കേണ്ട വെടിക്കെട്ട് പകൽ വെളിച്ചത്തിൽ ഒരു ചടങ്ങ് മാത്രമായി നടത്തേണ്ടി വന്നു. ഇത് കേരളത്തിന്റെ പോലീസിന്റെ വീഴ്ചയാണെന്നുള്ള വ്യാപകമായ വിമർശനങ്ങളുണ്ടായി. തൃശൂർ പൂരത്തിലുണ്ടായ വീഴ്ച ബോധപൂർവമായി പോലീസിനെ കൊണ്ട് നടത്തിച്ചതാണെന്നുള്ള തരത്തിൽ വലിയ പ്രചരണങ്ങളുണ്ടായി. പ്രചരണം മാത്രമല്ല, അത് യാഥാർത്ഥ്യമാണെന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. കുടമാറ്റത്തിൽ രാംലല്ലയുടെയും ശ്രീരാമ ഭഗവാന്റെയും ദൃശ്യങ്ങൾ കണ്ടതോടുകൂടിയാണ് പോലീസിനുള്ളിലെ ഇടത് സഖാക്കന്മാരുടെ കലിമൂത്തത്. അതിന് ഒത്താശ ചെയ്തത് ഭരണകൂടമാണ്. ഒടുവിൽ തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിന്റെ മുഴുവൻ ക്രെഡിറ്റും കേരള പോലീസിലേക്ക് വന്നു വീണപ്പോ കിടന്നുരുളുകയാണ് സർക്കാർ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായ സാഹചര്യത്തിൽ ഇത് തൃശൂരിലെ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന് കണ്ട് ഒടുവിൽ സംസ്ഥാന സർക്കാരിനെയും പോലീസിനെയും തള്ളിപ്പറഞ്ഞിരിക്കുന്നു തൃശൂരിലെ CPI സ്ഥാനാർത്ഥി VS Sunilkumar. പോലീസിലെ ചിലർ ബോധപൂർവം നടത്തിയ ചില വീഴ്ചകളാണ് ഈ തൃശൂർ പൂരം അലങ്കോലപ്പെടാൻ കാരണമാണെന്ന് VS Sunilkumar പറഞ്ഞിരിക്കുന്നു. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളിൽ പോലീസിന്റെ വീഴ്ച വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് പോലീസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇടതു സർക്കാരിന്റെ ഭാഗമായ CPIയുടെ സ്ഥാനാർത്ഥിയായ VS Sunilkumar തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. പോലീസിലെ ചില ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുണ്ടായ വീഴ്ചയും തെറ്റായ പ്രവണതകളുമാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമായതെന്ന് സുനിൽകുമാർ ഫേസ്ബുക്കിലൂടെ കുറിക്കുന്നു. ആചാരങ്ങൾ അറിയാത്ത ഉദ്യോഗസ്ഥരെത്തുന്നതാണ് പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയത്. വരും കാലങ്ങളിൽ അനുഭവ സമ്പത്തുള്ള ഉദ്യോഗസ്ഥരെ തൃശൂർ പൂരത്തിന്റെ ചുമതല ഏൽപ്പിക്കണം. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ചില നിയന്ത്രണങ്ങൾ തിരുവമ്പാടി ദേവസ്വത്തിന് മാനസികമായ ചില പ്രയാസങ്ങൾ ഉണ്ടാക്കിയെന്നുള്ളത് താൻ മനസ്സിലാക്കുന്നു. പൂരത്തിൽ പതിവായി നടക്കുന്ന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് അവർക്ക് പ്രയാസങ്ങൾ നേരിട്ടത്. സ്വാഭാവികമായി വികാരപരമായി തന്നെ അവർ നിലപാട് സ്വീകരിച്ചു. പൂരത്തിന്റെ ചടങ്ങുകൾ നിർത്തിവെക്കാനും വെടിക്കെട്ട് നടത്തേണ്ടതില്ല എന്ന തരത്തിലുമാണ് അവർ നിലപാടെടുത്തത്. രാത്രിയാണ് സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ തന്നെ അവരുമായി സംസാരിക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനുമുള്ള ശ്രമങ്ങൾ താൻ നടത്തിയെന്നും VS Sunilkumar പറയുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നും ചടങ്ങുകൾക്ക് ഭംഗം വരുത്തരുതെന്നും താൻ നിരന്തരമായി അവരോട് ആവശ്യപ്പെട്ടു.
ഒടുവിൽ പോലീസിലെ ചില ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചകളും തെറ്റായ പ്രവണതകളുമാണ് ഇതിന് കാരണമായത്. തിരുവമ്പാടിക്കാർ പറയുന്നതിൽ ചില സത്യങ്ങളുണ്ട് എന്ന് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് താൻ ഈ വിഷയത്തിൽ ഇടപെട്ടത്. ഒടുവിൽ VS സുനിൽകുമാറിന് വളരെ വിശദമായ രീതിയിൽ ഒരു വിശദീകരണം നൽകേണ്ടി വന്നു എന്നുള്ളതാണ് ഇതിലെ മറ്റൊരു രാഷ്ട്രീയം. തൃശൂർ പൂരം ഇന്നും ഇന്നലെയും ആരംഭിച്ചതല്ല. തൃശൂരിലെ ജനതയ്ക്കിടെ മാത്രമല്ല, കേരളത്തിലെ ഒരു വലിയ വിഭാഗത്തിന്റെ വികാരമാണ് തൃശൂർ പൂരം. തൃശൂർ പൂരത്തിന്റെ ഓരോ ചടങ്ങുകളും തൃശൂർകാർക്ക് ഹൃദിസ്ഥമാണ്. ആ ചടങ്ങുകളെ നടത്താൻ അനുവദിക്കാതെ, പൂരപ്പറമ്പിലേക്ക് പൂരപ്രേമികളെ കടക്കാൻ അനുവദിക്കാതെ ബാരിക്കേഡുകൾ കെട്ടി നിയന്ത്രിക്കുകയായിരുന്നു. പോലീസിന്റെ വികാരപരമായ ഈ നിലപാടുകൾ പൊടുന്നനെ ആരംഭിച്ചത് തൃശൂർ പൂരത്തോടനുബന്ധിച്ച് രാംലല്ലയുടെയും അതുപോലെ തന്നെ ശ്രീരാമ ഭഗവാന്റെയും ഒക്കെ ദൃശ്യങ്ങൾ കാണിച്ചതിന് പിന്നാലെയാണ്, കുടമാറ്റത്തിന് പിന്നാലെയാണ്. ആ കുടമാറ്റത്തിൽ ചരിത്രത്തിൽ ആദ്യമായി ശ്രീരാമ ഭഗവാൻ നിറഞ്ഞു നിന്നു. അവിടെ രാംലല്ലയുടെ ദൃശ്യങ്ങളുണ്ടായി. അമ്പ് കുലച്ചു നിൽക്കുന്ന, അമ്പും വില്ലും കുലച്ചു നിൽക്കുന്ന ശ്രീരാമ ഭഗവാന്റെ ദൃശ്യങ്ങളുണ്ടായി. അതിനെയൊക്കെ ഹർഷാരവത്തോടെയാണ് അവിടെ കൂടിയ ജനങ്ങൾ ഏറ്റെടുത്തത്. ഇതിനു പിന്നാലെയാണ് പോലീസിന്റെ ഭാവമാറ്റമുണ്ടായത്. ഇതിന് പിന്നാലെ പോലീസിന് കൃത്യമായ നിർദ്ദേശങ്ങളുണ്ടായി. ആ തൃശൂർ പൂരത്തെ അലങ്കോലപ്പെടുത്തുക, പോലീസ് ആ കൊട്ടേഷൻ ഏറ്റെടുത്തു എന്നതാണ് യാഥാർത്ഥ്യം. ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങളെ മറികടന്നു. ദിവസങ്ങളായി ജില്ലാ ഭരണകൂടവുമായി പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾ നടത്തി വന്ന ചർച്ചയിലെ തീരുമാനങ്ങൾ അട്ടിമറിക്കപ്പെട്ടു. അങ്ങനെ ഏകപക്ഷീയമായി പോലീസ് രാജ് തൃശൂർ പൂരം നടക്കുന്ന ഇടങ്ങളിൽ നടപ്പായി. ഒടുവിൽ വെടിക്കെട്ട്, ഏറ്റവും പ്രധാനമുള്ള വെടിക്കെട്ട് നടത്താനുള്ള വെടിക്കെട്ടിന്റെ ഉത്തരവാദിത്വമുള്ള ആ ദേവസ്വം ജീവനക്കാരെ പോലും ആ പരിസരത്തേക്ക് അടുപ്പിക്കാത്ത സാഹചര്യമുണ്ടായി. അങ്ങനെ വെടിക്കെട്ട് നടത്താൻ കഴിയാത്ത സാഹചര്യം വന്നു. 3 മണിക്കൂറെങ്കിലും വേണം വെടിക്കെട്ടിന്റെ മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കാൻ. അതിന് അതിലെ ജീവനക്കാരെയും അതുമായി ബന്ധപ്പെട്ട ദേവസ്വം ജീവനക്കാരെയും അവിടേക്ക് വിടേണ്ടതുണ്ട്. എന്നാൽ 75 ജീവനക്കാരെ മാത്രമേ വിടൂ എന്ന കർശനമായ നിയന്ത്രണം പോലീസ് കൊണ്ടുവന്നു. ആ 75 ജീവനക്കാരെ കൊണ്ട് വെടിക്കെട്ട് നടത്താനാവില്ല എന്ന് തിരുവമ്പാടി ദേവസ്വം വരെ അറിയിച്ചു. അത് പറ്റില്ല എന്ന് പറഞ്ഞ് ജീവനക്കാരെ തടഞ്ഞു, പൂജാരിമാരെ തടഞ്ഞു, ആനയ്ക്ക് വെള്ളം കൊടുക്കാൻ വന്ന ജീവനക്കാരെ തടഞ്ഞു. ഒടുവിൽ പോലീസ് കൊടുത്ത പാസ് എടുത്ത് വന്നവരെ പോലും പോലീസ് തടയുന്ന അവസ്ഥയുണ്ടായി. തിരുവമ്പാടി ദേവസ്വം ഉദ്യോഗസ്ഥരെയും ദേവസ്വത്തിന്റെ ഭാരവാഹികളെയും തടഞ്ഞു. അങ്ങനെ ചരിത്രത്തിലാദ്യമായി സ്വരാജ് റൗണ്ടിലേക്ക് കടക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. അങ്ങനെ പൂരത്തിനെ പൂർണ്ണമായി ഇല്ലാതാക്കുന്ന അവസ്ഥ വന്നു. എന്നിട്ടും ഈ അവിടെ തൃശ്ശൂരിന്റെ ചുമതലയുള്ള കെ രാജൻ മന്ത്രിയോ അല്ലെങ്കിൽ തൃശ്ശൂരിന്റെ ചുമതലയുള്ള തൃശ്ശൂരിലെ MLAയോ ഇടപെട്ടില്ല. ഇടതു വലത് സ്ഥാനാർത്ഥികൾ VS സുനിൽകുമാറും കെ മുരളീധരനും ഈ പ്രശ്നം പരിഹരിക്കാൻ ഒരു ഇടപെടൽ നടത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആദ്യം കുതിച്ചെത്തിയത് അവിടുത്തെ BJP സ്ഥാനാർത്ഥിയായ NDA സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി തിരുവമ്പാടി ദേവസ്വവുമായി സംസാരിച്ചു, പ്രശ്നങ്ങൾ ഇടപെട്ടു, എങ്ങനെയെങ്കിലും പൂരം പൂർത്തിയാക്കണമെന്ന് അപേക്ഷിച്ചു. ഒടുവിൽ സുരേഷ് ഗോപി ചർച്ചകൾ നടത്തിയതിന്റെ ഫലമായിട്ട് തിരുവമ്പാടി ദേവസ്വം ഉത്സവം നടത്താമെന്നും വെടിക്കെട്ട് നടത്താമെന്നും സമ്മതിക്കുകയായിരുന്നു. അതിനുശേഷം മണിക്കൂറുകൾക്ക് ശേഷം നേരം പുലർന്നതിന് ശേഷമാണ് കെ രാജൻ മന്ത്രി ഇടപെടുന്നത്. അതിനും എത്രയോ ശേഷമാണ് VS Sunilkumar ഫോണിൽ ബന്ധപ്പെടുന്നത്. എന്നിട്ട് ഈ തൃശൂർ പൂരം അലങ്കോലമാക്കിയത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന് കണ്ട സാഹചര്യത്തിൽ വലിയ വിശദീകരണവുമായി VS Sunilkumar രംഗത്തു വരികയാണ്. VS സുനിൽകുമാറിന്റെ രാഷ്ട്രീയ പാർട്ടി അംഗമായ ഇടതു മുന്നണി ഭരിക്കുന്ന സർക്കാരാണ് ഈ തൃശൂർ പൂരം അലങ്കോലമാക്കിയത്. ഈ പോലീസ് ഭരിക്കുന്നത് ആരാണ്? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പല്ലേ? ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ഈ പോലീസിനെതിരെ പരസ്യമായ വിമർശനം ഉന്നയിക്കാൻ VS സുനിൽകുമാറിന് കഴിയുമോ? അഴകുഴമ്പൻ നിലപാട് സ്വീകരിച്ചുകൊണ്ട് VS Sunilkumar തൃശ്ശൂരുകാരുടെ കണ്ണിൽ പൊടിയിടാനിതാ ശ്രമം നടത്തുന്നു. തൃശൂർ പൂരത്തെ അലങ്കോലമാക്കിയത് പിണറായി വിജയൻ സർക്കാർ തന്നെയാണ്. പിണറായി വിജയൻ സർക്കാരിന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസാണ് തൃശൂർ പൂരത്തെ അലങ്കോലമാക്കിയതിന്റെ ഒന്നാം പ്രതി. രണ്ടാം പ്രതി ജില്ലാ ഭരണകൂടമാണ്. അത് പറയാനുള്ള ആർജവം VS സുനിൽകുമാറില്ല. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരുകാർ തൃശൂർ പൂരത്തിനുണ്ടാക്കിയ അലങ്കോലത്തിന് പ്രതികാരം വീട്ടും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതൊരു മതേതര പരിപാടിയല്ല, ഇത് DYFIയുടെ സമ്മേളനമല്ല, ഇത് ക്ഷേത്രോത്സവമാണ്. വടക്കുന്നാഥന്റെയും പാറമേക്കാവിലമ്മയുടെയും തിരുവമ്പാടിയുടെയും ഒക്കെ ഉത്സവമാണ്. ആ ഉത്സവത്തെ അലങ്കോലമാക്കിയവർക്ക് തൃശ്ശൂരിന്റെ ജനത മാപ്പ് നൽകില്ല എന്നുള്ളത് ഉറപ്പാണ്.